എന്നാലും ചിന്തിച്ചു നോക്ക്, വേറൊരു രാജ്യം നമ്മളെ ഭരിക്കുമായിരുന്നെങ്കിൽ അത് വേറൊരു തലത്തിലായിരുന്നേനെ. ഇസ്രായേൽ മക്കളുടെ വിഷയം അങ്ങനായിരുന്നു. അന്ന് റോമൻ പടയാളികൾ അവരുടെ സമൂഹത്തിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു. കാശ്മീരിലൊക്കെ പോയാൽ അവിടെ എല്ലാം ഇന്ത്യൻ പടയാളികൾ, ആർമി, മിലിറ്ററിക്കാർ അവിടെ ഉണ്ട്. എന്നാലും നമുക്കറിയാം അത് ഇന്ത്യൻ മിലിറ്ററി ആണെന്ന്. എന്നാലും വേറെ രാജ്യത്തിന് മിലിറ്ററി ആയിരുന്നെങ്കിലോ? റോമൻ പടയാളികൾക്ക് ജനങ്ങളോട് പല കാര്യങ്ങളും കൽപ്പിക്കാനുള്ള അധികാരമുണ്ടായിരുന്നു. ഇസ്രായേൽ ജനത്തെ ഒരു വില കൊടുത്തിട്ടില്ല. അവരുടെ സ്ലേവ്സിനെ പോലെ, അവരുടെ അടിമകളെ പോലെ അവർ ട്രീറ്റ് ചെയ്യുമായിരുന്നു. അത് ഒരു ലെവലിൽ ആ ഒരു ചിന്ത കാണാൻ സാധ്യതയുണ്ട്. They were harassed and helpless. വേറെ ഒരു ലെവലിൽ ഇത് യേശുവിൻ്റെ ശുശ്രൂഷ, ഒന്ന് നമ്മൾ പൊളിറ്റിക്കലായിട്ട് കാണുന്നത്, രണ്ടാമത് യേശുവിൻ്റെ ശുശ്രൂഷയിൽ കൂടെ കാണുന്ന ഇതാണ്. നമ്മൾ ഇച്ചിരി താഴോട്ട് പോകുമ്പോൾ നമ്മൾ കാണും യേശുവിൻ്റെ ശുശ്രൂഷയുടെ വളരെ കൃത്യമായിട്ടുള്ളൊരു ഫോക്കസ് ഇതാണ്. യേശു പ്രഖ്യാപിച്ചു ദൈവരാജ്യം വന്നിരിക്കുന്നു. അതിനോടൊപ്പം രണ്ട് കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് യേശു ചെയ്തു. ദൈവരാജ്യം പ്രഖ്യാപിക്കുന്നതിൻ്റെ കൂടെ തന്നെ രണ്ട് കാര്യങ്ങൾ ചെയ്തു. രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി. ജനങ്ങളെ ഹറാസ്ഡ് ആൻഡ് ഹെൽപ്ലെസ് എന്ന് പറഞ്ഞാൽ പൈശാചിക ശക്തികൾ ജനങ്ങളെ പിടിച്ചടക്കി രോഗങ്ങൾ ഭൂതബാധിതരായിട്ട് പല രീതിയിലും തകർന്ന അനുഭവത്തിൽ ആയിരുന്നു. ഇന്ന് നമുക്ക് സ്കാനിങ്ങും ഡോക്ടേഴ്സും മരുന്നും അതും ഇതും എല്ലാം കൊണ്ട് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ഈ കാര്യങ്ങളെല്ലാം ഡീൽ, സയൻറ്റിഫിക്കായിട്ടുള്ളൊരു ഫാക്ടർ അതിനകത്തുണ്ട്. എന്നാലും അതിൻ്റെ പിന്നാലെ ഒരു പൈശാചികമായിട്ടുള്ള ഫാക്ടർ ഉണ്ടെന്ന് നമ്മളത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എല്ലാ രോഗത്തിന് പിന്നാലെ ഒരു പൈശാചികം ഫാക്ടറാണോ അതെനിക്കറിയത്തില്ല. എന്നാലും ഒരു കാര്യം ഞാൻ പറയാം. ദൈവം ഈ ഭൂമി ആദ്യം സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കി ആദ്യത്തെ നമ്മുടെ അപ്പനും അമ്മയും അവർ ദൈവം കൊടുത്ത കൽപ്പന നേരെ ഓപ്പോസിറ്റ് ചെയ്ത് അനുസരണക്കേട് കാണിച്ച്, അല്ലേ, അതൊരു റിബല്യനായിരുന്നു. അത് മാത്രം സാത്താൻ അവിടെ ഒരു തുറന്ന വാതിൽ കിട്ടി. അത് കഴിഞ്ഞിട്ടില്ലയോ രോഗവും വേദനയും ദുഃഖവും തകർച്ചയും പൈശാചികമായിട്ടുള്ള ബന്ധം, അത് കഴിഞ്ഞിട്ടില്ലയോ ഇതെല്ലാം വന്നത്? അതൊന്നും ഇല്ലാത്തൊരവസ്ഥയിലല്ലയോ ദൈവം സൃഷ്ടിച്ചത്? സമൃദ്ധിയായിട്ടുള്ള സന്തോഷത്തോടെ സമാധാനത്തോടെ അവസ്ഥയിലായിരുന്നു.
അപ്പോഴൊന്ന് ചിന്തിക്കുക, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നാലെ പൈശാചിക ശക്തി ഉണ്ടോ ഇല്ലയോ നമ്മൾ ചിന്തിക്കാനേ ഉള്ളൂ. They were harassed and helpless. എന്തുകൊണ്ട് യേശു ഇങ്ങനെയുള്ള ആൾക്കാരുടെ ശുശ്രൂഷിക്കാൻ വേണ്ടി തയ്യാറായി? യേശു മനസ്സലിവ് തോന്നി, കമ്പാഷനോട് പ്രവർത്തിച്ചു. വേറെ ഒരാളുടെ കഷ്ടത കാണുമ്പോൾ, അവർ പ്രയാസം കാണുന്ന, അവർ തകർച്ച കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ, അനുഭവിച്ചോ, നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടല്ലയോ. അങ്ങനെ യേശുവിന് ചെയ്യാമായിരുന്നു. കാരണം യേശു പാപമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. യേശു അങ്ങനെ പറഞ്ഞായിരുന്നെങ്കിൽ he would be right. അതിനൊരു തെറ്റും കാണത്തില്ല. കാരണം യേശു ഒരു പാപമില്ലാത്ത വ്യക്തിയായിരുന്നു. നമ്മളത് പറഞ്ഞാൽ ശരിയാകത്തില്ല. കാരണം നമുക്കും ആവശ്യത്തിന് പാപം നമ്മുടെ ഉള്ളിലുണ്ട്. ഞാൻ നേരത്തെ ഓർപ്പിച്ച പോലെ ആദാമും ഹവ്വായും ചെയ്ത പാപം മാത്രമല്ല, നമ്മുടെ കയ്യിരിപ്പും ആവശ്യത്തിനുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറൊരാളെക്കുറിച്ച് നമ്മൾ അങ്ങനെ പറയാനില്ല. എന്നാലും യേശുവിന് അങ്ങനെ പറയാമായിരുന്നു. എന്നാലും യേശു അങ്ങനെ പറഞ്ഞില്ല. അതിന് പകരം യേശു എന്ത് ചെയ്തു? He was filled with compassion. എന്തുകൊണ്ട്? Because they were harassed and helpless like sheep without a shepherd. ആടുകൾ ഒരു ബുദ്ധിയില്ലാത്ത സാധനങ്ങളാണ് അല്ലേ? അത് ഈസിയായിട്ട് ഒരു ഷെപ്പേർഡ് അതിനെ ഗൈഡ് ചെയ്യാനില്ലെങ്കിൽ എളുപ്പം വളരെ ഈസിയായിട്ട് അത് പ്രശ്നത്തിൽ ചെന്ന് ചാടും. അന്യമൃഗങ്ങൾ അതിനെ അറ്റാക്ക് ചെയ്യും. പല രീതിയിലും അത് അതിൻ്റെ ലൈഫിനെ അതിനെ തന്നെ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ല. ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കും നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യവും നമുക്ക് കൈകാര്യം ചെയ്യാനൊക്കെ ചിന്തിക്കും. പ്രത്യേകിച്ച് ചെറുപ്പമായിരിക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ തന്നെ ചിന്തിക്കും നമ്മളൊരു സൂപ്പർമാനാണ്. നമ്മുടെ ജീവിതം മുഴുവനും ഫ്യൂച്ചറിലോട്ടുള്ള എല്ലാ കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് ഞാൻ ഇന്ന ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഇവിടെ ചെയ്യും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, ഇത് ഞാൻ അച്ചീവ് ചെയ്യും, ഇന്ന കാര്യങ്ങൾ ചെയ്തെടുക്കും എന്നൊക്കെ പല പല ചിന്ത. അതൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് എപ്പോഴും പ്ലാനിങ് വേണം. എന്നല്ല, പ്ലാനിങ്ങിൻ്റെ കൂടെ കർത്താവേ അങ്ങയുടെ ഹിതമാണെങ്കിൽ, അങ്ങയുടെ ഇഷ്ടമാണെങ്കിൽ, സ്തോത്രം, അങ്ങ് എന്നിൽ പ്രസാദിക്കുന്നെങ്കിൽ, അതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണ്. കമ്പാഷൻ. ജനങ്ങളുടെ കണ്ടീഷൻ ഹറാസ്ഡ് ആൻഡ് ഹെൽപ്ലെസ്. ഇടയനില്ലാത്ത ആട്, ഈ നഷ്ടപ്പെട്ടു പോയ ആടിനെ കുറിച്ച് പറഞ്ഞത് ലോസ്റ്റ്, വഴിതെറ്റി എങ്ങോട്ട് പോകണമെന്നറിയാതെ അത് നോക്കുന്ന തീറ്റി നോക്കി ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ. അതിനപ്പുറം ചിന്തിക്കാൻ ഒക്കുന്നില്ല.
പലപ്പോഴും നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ പറയും, അല്ല ഞാൻ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആലോചിച്ച്, നമ്മുടെ ചിന്തയും ആലോചനയെല്ലാം ഇവിടെ വയറ് നിറയാൻ, എനിക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ, എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ. ഒരു വാക്ക് ഇംഗ്ലീഷിൽ ഒരു തമാശയായിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഹാങ്ക്രി. കേട്ടുണ്ടോ? ഹംഗ്രിയും ആംഗ്രിയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഹാങ്ക്രി. ആംഗ്രി എന്ന് പറഞ്ഞാൽ കോപം, ഹംഗ്രി എന്ന് പറഞ്ഞാൽ വിശപ്പ്, രണ്ടും കൂടെ ഒരുമിച്ച് ഹാങ്ക്രി എന്ന് പറയും. വിശപ്പാന്നോ ആങ്കറാന്നോ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വിശപ്പ് മാത്രം വരുന്ന ആങ്കറും വിശപ്പും എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് പലപ്പോഴും മനുഷ്യൻ എന്നുള്ള നിലയിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വളരെ ബേസിക്കായിട്ടുള്ള നീഡ് ആഹാരം, ഒരു ഭവനവും, ഇങ്ങനെയുള്ള വളരെ ബേസിക്കായിട്ടുള്ള നീഡ്സ് ഉണ്ട്. അതിനെപ്പറ്റി ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ ജീവിതം, നമ്മുടെ എല്ലാ കാര്യങ്ങളും. നമുക്ക് വേണ്ടിയതാ. ആഹാരമില്ലാതെ ജീവിക്കാനൊക്കത്തില്ല. ഒരു പാർപ്പിടം നമുക്ക് വേണം. എന്നാലും നമ്മുടെ ചിന്ത അത് മാത്രമായി പോകും. അത് മാത്രം ചിന്തിച്ചു പോകുമ്പോൾ ഈ ആടിനെ പോലെ വഴിതെറ്റി പ്രശ്നത്തിൽ ചെന്ന് ചാടും. യേശുവിൻ്റെ മോട്ടിവേഷൻ കമ്പാഷനായിരുന്നു. ഈ സ്ലൈഡിലോട്ട് പോകാം. യേശുവിൻ്റെ മോട്ടിവേഷൻ കമ്പാഷനായിരുന്നു. രണ്ടാമത്, ഈ ജനങ്ങളുടെ കണ്ടീഷൻ ഹറാസ്ഡ് ആൻഡ് ഹെൽപ്ലെസ്. മൂന്നാമത് യേശുവിൻ്റെ പ്രതികരണം നോക്കിയേ, വളരെ സിമ്പിളായിട്ട് യേശു പറഞ്ഞു, കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. ജനങ്ങളുടെ കണ്ടീഷൻ പറഞ്ഞു, അത് റെക്കഗ്നൈസ് ചെയ്തു. They were harassed and helpless. കുഴഞ്ഞിരിക്കുക, അവർക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമില്ലാതെ തകർച്ചയില്ല. യേശു മനസ്സിലാക്കിയൊരു കാര്യം ഇതാണ്, they were like sheep without a shepherd. യേശു പറഞ്ഞു, കൊയ്ത്ത് വളരെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങളുടെ ഇടയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കേണ്ടതാണ്. ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി എവിടെ? എല്ലാം സെറ്റിലായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയല്ല. അതല്ല യേശുവിൻ്റെ ശുശ്രൂഷ. അങ്ങനെയല്ലായിരുന്നു. വലിയ വലിയ ഉന്നതയിലുള്ള ആൾക്കാർ അങ്ങനെയല്ല യേശു പറഞ്ഞത്. ഈ ജനങ്ങളുടെയുള്ള പ്രവൃത്തി, ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി ഇങ്ങനെ തകർച്ചയിലായിരിക്കുന്ന ജനങ്ങൾ, ഹറാസ്ഡ് ആൻഡ് ഹെൽപ്ലെസ് ആയിരിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ ആയിരിക്കണം. നമ്മുടെ സമയം, നമ്മുടെ അധ്വാനം, നമ്മുടെ ഫോക്കസ്, നമ്മുടെ പ്രാർത്ഥന. ദൈവസ്ഥാനിൽ ഇവിടെ വന്നിരുന്ന് ആരാധിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ വേദനയെക്കുറിച്ച് വരും കേട്ടോ. എന്നാൽ അതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വേദന, മറ്റുള്ളവരുടെ കഷ്ടത, മറ്റുള്ളവരുടെ പ്രയാസം ഓർത്ത് കർത്താവെ അവരുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി നടക്കട്ടെ. ഇന്ന് പാടിയ പാട്ടുകളൊക്കെയും കർത്താവെ അത് നമ്മൾ ഡിക്ലെയർ ചെയ്യുക. കർത്താവെ, ഇന്നാരുടെ ജീവിതത്തിൽ, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ, ആ കുടുംബത്തിൽ, ഈ ഭവനത്തിൽ, എൻ്റെ അയൽവക്കത്തിലുള്ള ഇന്നിന്ന ഭവനങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കട്ടെ എന്ന് പ്രഖ്യാപിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ ഒക്കുമോ? തീർച്ചയായിട്ടും അത് നടക്കണം. പിന്നെ അടുത്ത സ്ലൈഡിലോട്ട് പോകാം. യേശുവിൻ്റെ റെസ്പോൺസ് ആയിരുന്നു. യേശു പറഞ്ഞു, മൂന്നാമത്തെ യേശുവിൻ്റെ response, pray to the Lord the harvest for workers in the harvest field. കൊയ്ത്തിൻ്റെ യജമാനോട് പ്രാർത്ഥിക്കുക. എന്തിന്? ഈ കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കാൻ പ്രാർത്ഥിക്കുക എന്ന് യേശു പറഞ്ഞു. ഒന്നുകൂടെ ഞാൻ പറഞ്ഞോട്ടെ, യേശുവിൻ്റെ പ്രാർത്ഥന എന്തുവാ? കൊയ്ത്തിൻ്റെ യജമാനോട് പ്രാർത്ഥിക്കുക, വേലക്കാരെ അയക്കാൻ. അടുത്തത് നോക്കിയേ, യേശുവിൻ്റെ പ്രതികരണം കണ്ടോ? He answered his own prayer. 10:1 വായിക്കാമോ? യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഉത്തരം യേശു തന്നെ ആ ഉത്തരത്തിന് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കുക. നോക്കിയേ, 10:1.
അനന്തരം അവൻ തൻ്റെ 12 ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പാനും അവർക്ക് അധികാരം കൊടുത്തു.
സ്തോത്രം. അതിൻ്റെ കൂടെ 9:35 കൊണ്ട് വായിക്കാമോ? 9:35.
യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ ഉപദേശിച്ച് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു.
സ്തോത്രം. ഇനിയും 10:1 വായിച്ച്.
അനന്തരം അവൻ തൻ്റെ 12 ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പാനും അവർക്ക് അധികാരം കൊടുത്തു.
ഈ എഴുത്തുകാരൻ എഴുതിയിരിക്കുന്നതിൻ്റെ ആ ഓർഡർ ഒന്ന് ശ്രദ്ധിച്ചോണേ. എഴുത്തുകാരൻ ഒറിജിനൽ ഇത് എഴുതുമ്പോൾ അധ്യായങ്ങൾ, വാക്യങ്ങൾ അങ്ങനെ ഡിവിഷൻ ഇല്ലായിരുന്നു കേട്ടോ. ഇത് ഒറിജിനൽ ആദ്യത്തെ എഴുത്തിൽ ഇന്ന അധ്യായം ഇന്ന വാക്യം എന്നൊന്നും ഇല്ലായിരുന്നു. അത് പിന്നീട് എഡിറ്റേഴ്സ് ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ 9-ാം അധ്യായം 10-ാം അധ്യായം ഒരുമിച്ച് വായിക്കേണ്ടതാണ്. നമ്മളത് ഡിവൈഡ് ചെയ്യുന്നു, സാരമില്ല, എന്നാലും അത് നമ്മളൊരു ക്രമത്തിന് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. എന്നാലും ഒരുമിച്ച് വായിക്കേണ്ടതാണ്. ഒരുമിച്ച് വായിക്കുമ്പോൾ ഇതിൻ്റെ അവസാനത്തിൽ 9-ൻ്റെ അവസാനത്തിൽ യേശു പറയുന്നു, നമുക്ക് ആ സ്ലൈഡിലോട്ട് പോയിക്കോ. 9-ൻ്റെ അവസാനത്തിൽ യേശു പറയുന്നു, കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് എന്ത് ചെയ്യണം? കൊയ്ത്തിൻ്റെ യജമാനോട് പ്രാർത്ഥിക്കുക, യജമാനെ അങ്ങയുടെ വയലിലേക്ക് വേലക്കാരെ അയക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കൈയും കെട്ടി അവിടെ ഇരിക്കാം. കാരണം കൊയ്ത്തിന്റെ യജമാന്റെ ജോലി ഇനിയും ഏൽപ്പിച്ച് ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞു. അല്ല, യേശു 10:1 കാണുന്നത് അടുത്ത സ്റ്റെപ്പ്, ആ പ്രാർത്ഥനയുടെ ഉത്തരത്തിന് വേണ്ടി യേശു തന്നെ ഒരു സ്റ്റെപ്പ് എടുക്കുക. ആ സ്റ്റെപ്പ് ഇതാണ്. യേശു 12 ശിഷ്യന്മാരെ വിളിച്ചു. വിളിച്ചിട്ട് എന്ത് ചെയ്തു? രണ്ട് കാര്യങ്ങൾ അവർക്ക് കൊടുത്തു. യേശു അവർക്ക് അധികാരം കൊടുത്തു, ശക്തി കൊടുത്തു. ഇംഗ്ലീഷിൽ പറഞ്ഞേക്കുന്നത് he gave them power. എന്തിനു വേണ്ടിയുള്ള ശക്തിയാ? ഭൂതങ്ങളെ പുറത്താക്കാനും എല്ലാ രോഗങ്ങളിൽ നിന്ന് വിടുതൽ കൊടുക്കാൻ വേണ്ടി. സ്തോത്രം. അപ്പം ചിലർ പറയും, ഇത് മാത്രമേ പറയാനുള്ളൂ, രോഗസൗഖ്യം വിടുതലും ഇത് മാത്രമേ പറയാനുള്ളൂ. സുവിശേഷങ്ങളൊന്ന് വായിക്കുക. സ്തോത്രം. യേശു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ വന്നു. യേശു പറഞ്ഞു, എന്നെ അതിനുവേണ്ടി വിളിച്ചിരിക്കുന്നു, എന്നെ അതിനുവേണ്ടി അയച്ചിരിക്കുന്നു, അതുകൊണ്ട് അത് ഞാൻ പ്രസംഗിക്കുന്നു. എന്തുവാ? ദൈവരാജ്യം വന്നിരിക്കുന്നു. ആ ദൈവരാജ്യം വന്നിരിക്കുന്നു എന്നുള്ള വാക്കുകൾ പറഞ്ഞിട്ട് അതിൻ്റെ തെളിവായിട്ടാണ് യേശു എന്ത് ചെയ്തത്? അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് ജനങ്ങളെ രോഗത്തിന് സൗഖ്യം കൊടുക്കുകയും ഭൂതങ്ങളിൽ നിന്ന് വിടുവിച്ചത്. ഓർമ്മയുണ്ടല്ലോ, ഒരു പ്രാവശ്യം യേശു ഒരു ഭൂതത്തെ പുറത്താക്കിയപ്പോൾ യഹൂദന്മാർ പറഞ്ഞു, യേശു ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഭൂതഗണ തലവനായ ബിയൽസെബൂബ് കൊണ്ടാണ്. ആ ഒരു സന്ദർഭത്തിൽ യേശു പറഞ്ഞു, If I drive out demons by the finger of God, that is evidence that the kingdom of God has come in your midst. ഞാൻ ദൈവത്തിൻ്റെ ശക്തിയാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നെങ്കിൽ അതൊരു തെളിവാ. എന്തിന് തെളിവാ? സ്വർഗരാജ്യം വന്നിരിക്കുന്നു. അപ്പം യേശു വന്നിട്ട് പറയുക, യേശു വന്നിട്ട് പ്രസംഗിക്കുന്നത് സ്വർഗരാജ്യം വന്നിരിക്കുന്നു, സ്വർഗരാജ്യം ഇവിടെ ഉണ്ട്, സ്വർഗരാജ്യം നിങ്ങളുടെ മധ്യമുണ്ട്, സ്വർഗരാജ്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഒരു ചെറുപ്പക്കാരനോട് യേശു പറഞ്ഞു, you are not far from the kingdom. നീ സ്വർഗരാജ്യം ഒത്തിരി ദൂരെയല്ല, ഒത്തിരി അകന്നല്ല, നീ അടുത്ത് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. സ്വർഗരാജ്യത്തിൻ്റെ ജീവിതം എങ്ങനായിരിക്കുന്നു എന്ന് പിന്നെയും പിന്നെയും പഠിപ്പിച്ചു. എങ്ങനായിരുന്നു? കഴിഞ്ഞിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഓർക്കുന്നോ? പല പല ഉപമകൾ പറഞ്ഞു. ഓരോ ഉപമ പറയുമ്പോൾ യേശു ചെയ്തു, എങ്ങനെ സ്വർഗരാജ്യത്തിൽ കുറിച്ച് നിങ്ങളെ എങ്ങനെ പറയണം, സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അത് ഉപമകളിനകത്ത് പറയുന്നുണ്ട്. സ്തോത്രം. പലപ്പോഴും ഈ ലോകത്തിലെ വാല്യൂസിനെ മാറ്റിമറിക്കുന്ന കാര്യങ്ങളാണ് ഉപമയ്ക്കകത്തുള്ളത്. ഒരു പ്രാവശ്യം യേശു പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നു പറഞ്ഞു, കർത്താവേ, എൻ്റെ സഹോദരനോട് പറ, ഞങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് ഓഹരി പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്യാൻ എൻ്റെ സഹോദരനോട് പറ. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ജഡ്ജായിട്ട് എന്നെ ഇവിടെ നിയമിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ യേശു ഉദ്ദേശിച്ച ഇതാണ്, നിങ്ങൾ ഈ ഭൂമിയിലെ കാര്യം പിടിച്ചുകൊണ്ടിരിക്കുക, ഇതിനു വേണ്ടി വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുക, ഇതിനെക്കാട്ടിലും അപ്പുറമായിട്ട് ഉന്നതമായിട്ടുള്ള കാര്യം ഞാൻ പറയാൻ വന്നിരിക്കുക. ദൈവരാജ്യം വന്നിരിക്കുന്നു. ഈ ഭൂമിയിലെ വാല്യൂ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അതിന് വില കൊടുക്കാതെ ദൈവരാജ്യത്തിൻ്റെ കാര്യത്തിനൊന്ന് വില കൊടുക്കാമോ? അതാ യേശു പറയാൻ ശ്രമിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഈ മനുഷ്യൻ വന്ന് പറയാം, കർത്താവേ, ഈ എൻ്റെ സഹോദരനോട് പറ, ഈ ഭൂമി ആരുടേതാ? നമ്മൾ വെറുതെ ഇങ്ങനെ പേപ്പർ എഴുതുക, എല്ലാ സർവ്വസാധാരണ എന്തുവാ ഏതോ ഓരോ വാക്കുകളൊക്കെ ഉണ്ടല്ലോ, പൂർണ്ണ അവകാശം എന്നൊക്കെ പറഞ്ഞ്, എന്തോ അവകാശമാണ്, ചുമ്മാ അത് പേപ്പറിൽ അതൊക്കെ എഴുതി വെച്ചു. ഞാൻ പലപ്പോഴും ഓർക്കും ദൈവം താഴോട്ട് പോയി നോക്കി നമ്മളെ ഇന്ന് ചിരിക്കുമായിരിക്കും, ഈ മനുഷ്യൻ എന്തെടുക്കുക, എൻ്റെ അവകാശം എന്നുള്ള വാക്കൊക്കെ എഴുതി വയ്ക്കും. എന്തോ അവകാശമാണ്, നാളെ മൂക്കളുടെ ശ്വാസം പോയാൽ അവകാശം തീർന്നു, എല്ലാം തീർന്നു കഴിഞ്ഞു, എന്തോ ഉണ്ട്. നമ്മൾ അതിനുവേണ്ടി കിടന്നിങ്ങനെ പരിശ്രമിക്കുക. അപ്പോഴേ യേശു പറഞ്ഞു, സ്വർഗരാജ്യം വന്നിരിക്കുന്നു. സ്വർഗരാജ്യത്തിൻ്റെ ജീവിതം, സ്വർഗരാജ്യത്തിൻ്റെ മനോഭാവം, സ്വർഗരാജ്യത്തിൻ്റെ ചിന്തകൾ, സ്വർഗരാജ്യത്തിൻ്റെ പ്രവൃത്തികൾ എങ്ങനെ ആയിരിക്കണമെന്ന് ഉപമകളിൽ കൂടെ യേശു പഠിപ്പിച്ചു. സ്വർഗരാജ്യം വന്നിരിക്കുമെന്നുള്ള തെളിവ് അത്ഭുതങ്ങളും അടയാളങ്ങളാൽ യേശു ചെയ്തു. അതിനു വേണ്ടിയാ ശിഷ്യന്മാരെ വിളിച്ച് വേർതിരിച്ച് He gave them power over unclean spirits and to heal all kinds of diseases and sickness. സ്തോത്രം. നേരത്തെ പറഞ്ഞല്ലോ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴേ ദൈവത്തോട് കെഞ്ചി പറയലേ, കർത്താവേ സൗഖ്യം കൊടുക്കണേ, അങ്ങനൊന്നും യേശു പഠിപ്പിച്ചില്ല. യേശു പറഞ്ഞ രോഗികളെ സൗഖ്യമാക്കാൻ, യേശുവിൻ്റെ നാമത്തിൽ ആ രോഗത്തോട് കൽപ്പിക്കുക, യേശുവിൻ്റെ നാമത്തിൽ ആ ശരീരത്തോട് കൽപ്പിക്കുക, സൗഖ്യമാകാൻ. അതാ യേശു പഠിപ്പിച്ചത്. ഒന്നാമത് യേശുവിൻ്റെ മോട്ടിവേഷൻ എന്തുവായിരുന്നു? നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം എന്തുവാ? Compassionate ministry. നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ തകർച്ചയിലായിരിക്കുന്ന അനേക ജനങ്ങൾ, അപ്പം പറയും ഞാനും തകർന്നിരിക്കുക. തീർച്ചയായിട്ടും നമ്മളുള്ളിലും തകർച്ചയുണ്ട്. എന്നാലും ഇങ്ങോട്ട് മാത്രം നോക്കി നിന്നുകൊണ്ടാൽ ഒക്കത്തില്ല, അങ്ങോട്ടും നോക്കണം. ചുറ്റുമുള്ള ജനങ്ങൾ, തകർച്ചയിലായിരിക്കുന്ന ജനങ്ങൾ നോക്കി. അപ്പം യേശുവിന് തകർച്ച ഉണ്ടായിരുന്നോ? പലപ്പോഴും യേശു രാത്രി മുഴുവനും പോയി മലകളിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു. യേശുവിൻ്റെ വിഷമങ്ങൾ പറയുമായിരുന്നോ? ഷുവർ, തീർച്ചയായിട്ടും. ജനങ്ങളുടെ കഷ്ടത, ജനങ്ങളുടെ തകർച്ച കണ്ടിട്ട് പിതാവിൻ്റെ സന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു കാണും.
അതിനോടൊപ്പം തന്നെ യേശുവിനും പേഴ്സണലായിട്ടുള്ള ചില തകർച്ചകളുണ്ട്. ശരിക്കും ഗോസ്പൽസ് വായിച്ചാൽ മനുഷ്യർക്കാർക്കും യേശുവിനെ മനസ്സിലാക്കാൻ ഒക്കുന്നില്ല. അവസാനം ഗെത്സമനെ തോട്ടത്തിൽ ഉള്ള പ്രാർത്ഥന നമ്മളൊന്നുകൂടെ ഓർക്കണം, മറന്നുപോയിട്ട് ഒന്നുകൂടെ വായിക്കണം. കാരണം അനുഭവിക്കാൻ പോകുന്ന കഷ്ടതയുടെ ആ കാഠിന്യം ഒന്ന് ഓർത്തപ്പോൾ യേശു പറഞ്ഞു, പിതാവേ, ഒക്കുമെങ്കിൽ പറ്റുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് മാറ്റണം, എന്നാലും എൻ്റെ ഹിതമല്ല എന്ന് യേശു പറയുന്നുണ്ട്. പേഴ്സണലായിട്ടുള്ള ബ്രോക്കൺനെസ്സും യേശുവിനുണ്ടായിരുന്നു, വേദന ഉള്ളിലുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ജനങ്ങളുടെ വേദനയും ദൈവസ്ഥലിൽ കൊണ്ടുപോയിരുന്നു. സ്തോത്രം. നമ്മളും യേശുവിനെ പോലെ ഈ ചുറ്റുമുള്ള ജനങ്ങളെ ഒന്ന് നോക്കണം, നമ്മുടെ അയൽപക്കത്തുള്ള കുടുംബങ്ങളെ ഒന്ന് നോക്കണം, കൂടെ ജോലി ചെയ്യുന്നവർ, കൂടെ പഠിക്കുന്നവർ, നമ്മുടെ കുടുംബത്തിലുള്ളവരും എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ആ തകർച്ചയും വേദനയും കണ്ടിട്ട് യേശുവിനെ പോലെ മനസ്സലിവ് തോന്നണം. നമ്മുടെ വാക്കുകൾ വളരെ സൂക്ഷിക്കണം. പലതും നമുക്ക് പറയാൻ തോന്നുമായിരിക്കും, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അതിന് പകരം ആ പ്രതികരണം നമുക്ക് തോന്നുന്ന പ്രതികരണത്തിന് പകരം യേശുവിൻ്റെ പ്രതികരണം എടുത്തിട്ട് കമ്പാഷനോട്, മനസ്സലിവോട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. യേശുവിൻ്റെ റെസ്പോൺസ് എന്തായിരുന്നു? Pray to the Lord of the harvest. കർത്താവേ, വേലക്കാരെ അയക്കണമേ. ഈ ഞങ്ങളുടെ ദേശത്തുള്ള തകർച്ച ഒത്തിരിയാ, ഇത്രയും ആൾക്കാർക്ക് കൈകാര്യം ചെയ്യാൻ ഒക്കുന്നില്ല, ഒത്തിരിയുണ്ട് കർത്താവേ, ഇനിയും ദൈവം വേലക്കാരെ അയക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് എന്ത് ചെയ്യണം? യേശു ചെയ്ത പ്രവൃത്തി ആ പ്രാർത്ഥനയുടെ ഉത്തരത്തിന് വേണ്ടി ഓരോ സ്റ്റെപ്പ് എടുത്തു. നമ്മൾ ഇന്ന് ഞാനിതാ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രാർത്ഥന ഒന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവെ, വേലക്കാരെ അയക്കണമേ. നമ്മൾ അടൂര് മാത്രം നോക്കിയിരിക്കുമല്ല, അടൂര് നമ്മുടെ പ്രവർത്തനം വേണം. നമ്മുടെ പല പല ദേശങ്ങൾ നമ്മൾ പറഞ്ഞു, 2 വർഷത്തിൽ കൂടുതലായി നമ്മൾ അവിടെ പരിചയം ചെയ്യുന്നു, ഭവനങ്ങൾ സന്ദർശിക്കുന്നു, prayer വാക്ക് ചെയ്യുന്നു. ആ ദേശങ്ങളിൽ ഓരോ ഭവനങ്ങളിൽ ഓരോ ഏരിയയിലൊക്കെ പ്രാർത്ഥനകൾ ചെയ്യുന്നു. മങ്ങാട്, കല്ലട, ചാരുമൂട്, അമ്പലപ്പുഴ, കായംകുളം, കരുനാഗപ്പള്ളി, അടൂരും 7 സ്ഥലങ്ങളായി. ഇനിയും കിടക്കുന്ന ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ഈ ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവിടെ പോയി prayer വാക്ക് നടക്കുന്നു, അവിടെ പോയി നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു. പ്രാർത്ഥിക്കുക, കർത്താവേ വേലക്കാരെ അയക്കണമേ. എന്നാലും 10-ന്റെ 1 യേശു ചെയ്ത പോലെ നമുക്കൊന്ന് ചെയ്യാൻ ഒക്കുമോ?
ആ പ്രാർത്ഥനയുടെ ഉത്തരത്തിന് വേണ്ടി മുന്നോട്ട് നമുക്കൊരു സ്റ്റെപ്പ് എടുക്കാമോ? കർത്താവെ, ഞാൻ പോകാം. ആരും ഡൊണേഷൻ കൊടുക്കാൻ തയ്യാറാകണ്ട. ഇനി ഒരു ഓഫറിങ് എടുക്കുന്നില്ല. ആ ബക്കറ്റ് എടുത്ത് മാറ്റി വെച്ച് നമ്മളിന്ന് കൗണ്ട് ചെയ്ത് മാറ്റി ഇനി ഓഫറിങ്ങും ഇല്ല. നമുക്ക് എളുപ്പമാണ്. ഞാനിന്നൊരു എന്നാ തന്നേക്കാം, വേണ്ട, അതിന് ഡൊണേഷനൊന്നും വേണ്ട. പ്രെയർ ഹാള് ഫിനിഷ് ചെയ്യാൻ കിടക്കുന്നു, വേണ്ട, ഇപ്പം ഡൊണേഷനൊന്നും എടുക്കണ്ട. പലരും പ്രതികരിച്ചു കഴിഞ്ഞു. പലരും പറഞ്ഞ് ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞൊരു സ്റ്റെപ്പ് എടുത്തു. അല്ല, ഞാൻ ചെയ്യാം, ഞാൻ പോവാം, ഞാനൊരു സ്റ്റെപ്പ് എടുക്കാം. എത്ര പേരുണ്ട് പറയാൻ, കർത്താവേ, തകർന്ന ജനങ്ങൾ, ഈ ദേശത്ത് തകർച്ചയുള്ളവർ, എൻ്റെ ഉള്ളിൽ തകർച്ചയുണ്ട്, സാരമില്ല, അത് ഞാൻ പ്രാർത്ഥിക്കാം, എന്നാലും ഞാൻ പോവാം, ഞാൻ പ്രവർത്തിക്കാം, ഞാൻ വരാം. ആരും വഴക്ക് പറയാനില്ല. എന്നാലും നമ്മുടെ ഗ്രൂപ്പിനകത്ത് പല പ്രാവശ്യവും ഗ്രൂപ്പിനകത്ത് ഇവിടെല്ലാം പോകുമ്പോഴും മെസ്സേജ് ഇടും. ഇനിയും ആ മെസ്സേജ് കാണുമ്പോൾ ഒന്ന് വിളിച്ച് പറ, ഞാൻ വരാം. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ വരാം. ഗ്രൂപ്പിനകത്ത് മെസ്സേജ് ഇടുമ്പോൾ ഏത് ഡേറ്റാന്ന് നോക്കിയിട്ട് ഞാൻ വരാം, ഞാൻ വന്ന് പ്രാർത്ഥിക്കാം. അവൻ പറയാം, അല്ല എനിക്ക് പ്രസംഗിക്കണ്ട, ഒരു ട്രാക്ട് കൊടുത്താൽ മതി, ഒരു നോട്ടീസും കൊണ്ട് ഇങ്ങനെ പോകാറുണ്ട്, അത് കൊടുത്താൽ മതി. അതും ഒക്കത്തില്ലയോ, സാരമില്ല, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊന്ന് പ്രാർത്ഥിച്ചാലും മതി. സ്തോത്രം. പ്രാർത്ഥിക്കുക. ആ സ്പീക്കറിൻ്റെ സൗണ്ട് കേൾക്കുന്ന അത്രയും വരെ, അല്ലെങ്കിൽ കേൾക്കാത്തടന്ന് വരെ നടന്ന് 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 പോയിട്ട് ഈ ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ഭവനത്തിലുള്ള വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ സ്ഥാപനത്തിലുള്ള വ്യക്തികൾ, ഈ നടക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദേശങ്ങളും നടക്കുക. നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. നമ്മുടെ പ്രഖ്യാപനം, നമ്മൾ ആ ദേശത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ദൈവപ്രവൃത്തി ഉണ്ടാകും. നമ്മളൊന്ന് വിശ്വസിക്കണം. അതുകൊണ്ട് ഡൊണേഷൻ വേണ്ട, നമുക്കൊന്ന് പോകാമോ? എത്ര പേര് പറയും ഞാൻ പ്രവർത്തിക്കാം, ഞാൻ ഇറങ്ങാം, ഞാൻ വരാം. നമുക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. പാസ്റ്റേഴ്സായിട്ട് വേണം ആൾക്കാർ. ഈ സ്ഥലങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ആൾക്കാർ വേണം. 7 സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഒരു ഉത്തരവാദിത്തം എടുക്കാൻ എപ്പോഴൊക്കെ അവിടെ ഒരു പ്രയറുണ്ടോ, അല്ലെങ്കിൽ ഒരു ദേശം സെലക്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ കല്ലട സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ചാരുമൂട് സെലക്ട് ചെയ്യുക, മങ്ങാട് സെലക്ട് ചെയ്യുക. പറ, ഞാൻ എവിടൊക്കെ എപ്പോഴൊക്കെ അവിടെ ഒരു ഔട്ട്റീച്ച് ഉണ്ടോ ഞാൻ വരാം. എപ്പോഴൊക്കെ ആ ദേശത്ത് ഒരു പ്രാർത്ഥനയുണ്ടോ ഞാൻ വരാം. എപ്പോഴൊക്കെ ആ ദേശത്ത് ട്രാക്ട് കൊടുക്കാൻ പോകുന്നുണ്ടോ ഞാൻ വരാം. ഒരു ദേശം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് എപ്പോഴൊക്കെ ഉണ്ടോ ഞാൻ പോവാം. എൻ്റെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് പോവാം. ജോലിയിൽ നിന്ന് ലീവ് എടുക്കാം. അത്യാവശ്യമായിട്ട് പല പല കാര്യങ്ങൾ അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് വരാം. ദൈവരാജ്യത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ആയതുകൊണ്ട് ഞാൻ വരാം, ഞാൻ ചെയ്യാം, ഞാൻ പ്രവർത്തിക്കാം. അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറാമെങ്കിൽ യേശു ചെയ്ത പോലെ പ്രാർത്ഥന മാത്രമല്ല, പ്രാർത്ഥനത്തിന്റെ ഉത്തരത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കുക. സ്തോത്രം. പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ എളുപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല, പ്രാർത്ഥിച്ചങ്ങ് വിടാൻ എളുപ്പമാണ്. എന്നാലും പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയുടെ ഉത്തരത്തിന് വേണ്ടി നമ്മളൊരു സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അർത്ഥമില്ലാതായി പോകും. സ്തോത്രം. എല്ലാ ദിവസവും ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ആൾക്കാർ കൂടുന്നുണ്ട്. ആ ഹോളിൻ്റെ കൺസ്ട്രക്ഷൻ പൂർത്തീകരണമായി കഴിയുമ്പോഴത്തേക്ക് അവിടോട്ടായിരിക്കും. എല്ലാ ദിവസവും 1 മണിക്കൂർ ഓരോ ചെറിയ ചെറിയ ടീമായിട്ട് വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു സ്കാനർ കാണിച്ചിട്ട് ജേസൺ പാസ്റ്റർ പറഞ്ഞായിരുന്നല്ലോ, അതിനകത്തെ രണ്ടാമത്തേത് prayer റിക്വസ്റ്റ്. Prayer റിക്വസ്റ്റ് അതിനകത്ത് ഇടാമെങ്കിൽ അതിൻ്റെ ഒരു ഗുണം, അത് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഒരു ലിസ്റ്റുണ്ട്. ഇവിടെ ഡെയിലി വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ ആ ലിസ്റ്റിനകത്തോട്ടിടാം. അവർ ആ വിഷയങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. സ്തോത്രം. ആ ദൈവസ്ഥനിൽ കൊണ്ടുപോകാൻ ഒരവസരമാണ്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ സമയമെടുക്കുന്നു. അത് നമ്മൾ പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, ദൈവപ്രവർത്തനം നടക്കും. Compassionate Ministry, മനസ്സലിവോടുള്ളൊരു പ്രവർത്തനം. സ്തോത്രം. ജഡ്ജ്മെൻ്റലായിട്ടുള്ള മിനിസ്ട്രി കൊണ്ട് പ്രയോജനമില്ല. സ്തോത്രം. ഈ ലോകത്തിലെ തകർച്ച കണ്ടിട്ട് അതിനെ ശപിച്ചിട്ട് കാര്യമില്ല. അതല്ല യേശു ചെയ്ത്. ഈ ലോകത്തിലെ തകർച്ച കണ്ടിട്ട് ഈ ലോകത്തിലെ പാപങ്ങളും മ്ലേച്ഛതയും നടക്കുന്ന നാശവും ഇതെല്ലാം കണ്ടിട്ട് മനസ്സലിവ് യേശു തോന്നി. യേശുവിൻ്റെ ആ മനോഭാവം നമുക്ക് ഏറ്റെടുക്കാമോ? അതേപോലെ ഒന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും. പ്രാർത്ഥിക്കുക, കൊയ്ത്തിന്റെ യജമാനോട് പ്രാർത്ഥിക്കുക, വേലക്കാരെ അയക്കുക, വേലക്കാരെ അയക്കണമേ. സ്തോത്രം. അതുകൊണ്ടാണ് സാജു ജോൺ ഇവിടെ ആയിരിക്കുന്നത് സന്തോഷമാണെന്ന് പറഞ്ഞതിന് കാരണം ആ ഒരു സ്ഥാപനത്തിൻ്റെ പ്രൊമോഷനായിട്ടല്ല കേട്ടോ, ഈ ഒരു കർത്താവിൻ്റെ ദൗത്യം ഏറ്റെടുക്കുന്ന അങ്ങനെ പ്രവർത്തിക്കുന്നവരെ കാണുന്ന എനിക്കൊരു സന്തോഷമുണ്ട്. കാരണം ഒത്തിരി തകർച്ചയുണ്ട്, നമുക്ക് തന്നെ ഒക്കത്തില്ല, പലരും ചെയ്യുന്നു. ആ പ്രാർത്ഥനയുടെ ഉത്തരമായിട്ട് സ്റ്റെപ്പ് എടുക്കാൻ എത്ര പേര് തയ്യാറുണ്ട്? നമുക്കെല്ലാവർക്കും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നിട്ട്.